ഹേയ്, REALITY One-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള, ഈ നമ്മളുടെ വീഡിയോ കാണുന്ന ആൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹോം ടൂർ അല്ല, മറിച്ച് നമ്മൾ നിൽക്കുന്നത് Kochi യിലാണ് കേട്ടോ. Amal പ്ലൈവുഡ്സിലാണ്. നിങ്ങളൊരു ആർക്കിടെക്ചറാണോ, ഇൻറ്റീരിയർ ഡിസൈനറാണോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണോ, നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആകും. കാരണം എന്താണെന്ന് വെച്ചാൽ Amal പ്ലൈവുഡ്സിൽ 25th ആനിവേഴ്സറിയോടനുബന്ധിച്ച് 25% ഇവിടെ ഓഫർ പ്രൈസിൽ കുറേ പ്രോഡക്റ്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. ഈ കാണുന്നതൊക്കെയാണ് ഇവരുടെ മെറ്റീരിയൽസ് വരുന്നത്. കംപ്ലീറ്റ് വരുന്നുണ്ട്. ഓരോന്നും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് വരാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Amal പ്ലൈവുഡിൻ്റെ ഷോറൂമിലാണ് കേട്ടോ, ഡിസ്പ്ലേ ഏരിയയിലാണ്. അപ്പോൾ നമ്മളുടെ MD ആണ് കൂടെ ഉള്ളത്. പരിചയപ്പെട്ടിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
യെസ്, എൻ്റെ പേര് അമൽ കൃഷ്ണ. ഞാൻ Amal പ്ലൈവുഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. നമ്മൾ 25 വർഷമായിട്ട് നമ്മൾ നമ്മുടെ കമ്പനി നടത്തുന്നു. അപ്പോൾ നമ്മുടെ ഒരുപാട് പ്രൊഡക്ട്സ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മൾ പ്ലൈവുഡിൻ്റെ എല്ലാ പ്രൊഡക്ട്സും നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഡിഫറെൻറ്റ് കൺട്രീസിൽ നിന്ന് നമ്മൾ ഒരുപാട് ഇന്നോവേറ്റീവ് പ്രൊഡക്ട്സ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കാണുന്നത് നമ്മുടെ പുതുതായിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റാണ് നമ്മുടെ WPC 3 layer. അത് നമുക്ക് 0.6 ഡെൻസിറ്റിയിലും 0.7 ഡെൻസിറ്റിയിലും അവൈലബിൾ ആണ്. അത് നമുക്ക് വൈറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് pista green, sandal, white, grey, coffee brown ഈ 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് PVC form board തന്നെ നമുക്ക് 0.5 ഡെൻസിറ്റിയിൽ, 0.6 ഡെൻസിറ്റിയിൽ, 0.7 ഡെൻസിറ്റിയിൽ, 0.8 ഡെൻസിറ്റിയിൽ അവൈലബിൾ ആണ്. എല്ലാ തിക്നെസ്സിലും നമുക്ക് നമ്മുടെ മെറ്റീരിയൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആർക്കിടെക്ട്സിനും ഇന്റീരിയർ ഡിസൈനേഴ്സിനൊക്കെ നമുക്ക് ഇതിനു വേണ്ടി നമുക്കൊരു സ്പെഷ്യൽ റേറ്റും സ്പെഷ്യൽ ഓഫറും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോറൂം വരുന്നത് palarivattom Pallinadaയിലാണ്. ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പേര് ഓറിയൻ്റൽ സ്റ്റാൻഡേർഡ് ബോർഡ് എന്നതിൻ്റെ പേര് OSB. ഇത് ശരിക്കും മരം സ്ലൈസ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് നോർമൽ ആപ്ലിക്കേഷന് വേണ്ടി വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് 9 mm, 12 mm, 18 mm thickness നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമ്മളുടെ നാച്ചുറൽ വിനീറാണ് വരുന്നത്. നാച്ചുറൽ വിനീറും ആർട്ടിഫിഷ്യൽ വിനീറും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ്. ഇത് ബിർച്ചും ടീക്കിലും നമുക്ക് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഒറിജിനൽ ഗർജൻ ടിമ്പറിലാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബേസ് ബോർഡ് ഗർജനും ഇതിൻ്റെ ഫേസ് വരുന്നത് ബീച്ചും ടീക്കുമാണ്. യെസ്, ഇത് നമ്മുടെ ഷട്ടറിങ് പ്ലൈവുഡാണ്. നമുക്ക് 26 kg-യിലും 30 kg-യിലും 34 kg-യിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് 12 mm-ലും 18 mm-ലും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് കൂടുതലായിട്ട് കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ഒരു 2 ടൈംസ് തൊട്ടിട്ട് 12 ടൈംസ് വരെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പല ബോർഡ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഈ പ്രൊഡക്റ്റ് വരുന്നത് നമ്മുടെ MDF ലാമിനേഷനാണ്. അപ്പോൾ നമുക്ക് MDFൻ്റെ പ്രൊഡക്റ്റിൽ നമുക്ക് ഇൻറ്റീരിയർ ഗ്രേഡിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ നമുക്ക് HDF-ഉം HMR-ഉം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് പ്ലെയിനിലും അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ ലാമിനേറ്റഡ് കളേഴ്സിൽ അവൈലബിൾ നമ്മൾ MDF നമുക്ക് പ്ലെയിൻ കളേഴ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ HDF-ലും HMR-ലും നമുക്ക് പ്ലെയിൻ കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ലാമിനേഷനിൽ നമുക്ക് 100ഓളം കളേഴ്സിൽ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസിൽ നമുക്ക് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. OTP plywood നമുക്ക് ക്ലാസിക്കൽ വരുന്നുണ്ട്. ക്ലാസിക്കൽ നമ്മൾ 15 ഇയർ വാറൻറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. കോമ്പി സീരീസിൽ വരുന്നുണ്ട്. കോമ്പി സീരീസിൽ നമ്മൾ 25 ഇയർ വാറൻറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് പ്ലാറ്റിനത്തിൽ വരുന്നുണ്ട്. പ്ലാറ്റിനത്തിൽ നമ്മൾ ലൈഫ് ടൈം വാറൻറ്റി സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ് റബ്വുഡ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനെക്കാട്ടും ഏറ്റവും വില കുറച്ചിട്ടാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് AA ഗ്രേഡിൽ AB ഗ്രേഡിൽ, CC ഗ്രേഡിൽ മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. നമുക്കൊന്ന് കനേഡിയൻ ഫിംഗർ ജോയിൻ എന്നുള്ള മെറ്റീരിയലുണ്ട്, നമുക്ക് നോർമലായിട്ടുള്ള റബ്ബുഡും ഉണ്ട്. അപ്പോൾ CC grade എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനത്തെ ബ്ലാക്ക് പാച്ചസ് ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ AB grade എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പ്യൂർലി വൈറ്റ് ആയിരിക്കും പ്രൊഡക്റ്റ്. നമ്മളുടെ ഒരു ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ് ഇത്. ബിർച്ച് പ്ലൈവുഡാണ്. നമ്മൾ റഷ്യയിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഇത് ഫുൾ കോർ ഫുൾ പാനലാണ്. ഇത് നമുക്ക് എല്ലാ തിക്നെസ്സിലും റൈറ്റ് ഫ്രം 3 mm തൊട്ടിട്ട് 25 mm വരെയുള്ള എല്ലാ തിക്നെസ്സിലും നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആണ്.
നമ്മുടെ ഇൻറ്റീരിയറിൻ്റെയും എക്സ്റ്റീരിയറിൻ്റെ ഒക്കെ ഭംഗി കൂട്ടാൻ പറ്റിയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് ഓരോന്ന് പരിചയപ്പെട്ടിട്ട് തുടങ്ങാം. നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇതെന്താണ് മെറ്റീരിയൽ വരുന്നത്?
ഇത് ശരിക്കും PU stone എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു 30ഓളം കളേഴ്സിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്ക് ഔട്ട്ഡോറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഔട്ട്ഡോറിൽ ഉപയോഗിക്കാം, നമുക്ക് ഇൻഡോറിൽ ഉപയോഗിക്കാം.
ഇത്രയാണോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള WPC panels?
WPC panel നമുക്ക് ഏകദേശം ഒരു 50ഓളം ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് 9 mm 14 mm 24 mm നമുക്ക് അവൈലബിൾ ആണ്. നോർമൽ കളേഴ്സ്, വുഡൻ കളേഴ്സ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാബ്രിക് കളേഴ്സ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
കസ്റ്റമൈസ് ചെയ്യാം, പക്ഷേ അത് നമുക്ക് കുറച്ച് ടൈം എടുക്കും. നമുക്ക് നമ്മുടെ എഗൻസ്റ്റ് ഓർഡർ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ ഓക്കെ.
WPC പാനലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും WPC panel തന്നെയാണ്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരുന്ന പേപ്പർ നമുക്ക് ഹൈ ക്വാളിറ്റി പേപ്പറാണ്. കുറേ നാൾ കഴിഞ്ഞാലും അത് ഫെയ്ഡാകില്ല പേപ്പർ. അപ്പോൾ നമുക്ക് ഒരുപാട് ഷെയ്ഡ്സിൽ നമുക്ക് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതെന്താണ് പ്രൊഡക്റ്റ് വരുന്നത്?
ഇത് ശരിക്കും 3D വാൾ പാനലാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്കൊരു 50ഓളം ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ നമുക്കിവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഓക്കെ.
നമുക്ക് നമ്മുടെ വാളിലേക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇത് നമുക്ക് നമ്മുടെ ഒരു പഴയ വീടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഓഫീസാണെങ്കിലും നമുക്കിതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മൂന്നാലെണ്ണം അല്ലെങ്കിൽ ഒരു ആറെണ്ണമൊക്കെ വെച്ചിട്ട് ഒരു വാൾ നമുക്ക് സിമ്പിളായിട്ടും ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് PVC ആയതുകൊണ്ട് തന്നെ ഇത് ഭാവിയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് വെറുതെ മറ്റേ പൊളിഞ്ഞു പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ വാളിൽ നിന്ന് വല്ല പൊടി വന്നിട്ട് പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. നമുക്ക് അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, അതുപോലെ കളർ ഫെയ്ഡ് ആകില്ല.
നമ്മുടെ വീടുകളിലൊക്കെ ഒരു ട്രഡീഷണൽ ലുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണല്ലേ ഇത്?
യെസ്, ഇത് ശരിക്കും കെയിൻ വെബ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്.
ഇത് ആക്ച്വലി എന്താണ്?
ഇത് നമ്മൾ അറിയാം, നമ്മൾ പണ്ടത്തെ വീടുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും അതിലുണ്ടായിരുന്നൊരു പ്രൊഡക്റ്റാണത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ ഈ ഇടയ്ക്ക് വളരെ ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഇത് നമുക്കൊരു 5 ഡിഫറെൻറ്റ് ടൈപ്പിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. 5 ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ലുക്ക് നമ്മുടെ ഫർണിച്ചറിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത.
കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആണല്ലോ ഇത് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതെന്താണ് ആക്ച്വലി പ്രോഡക്റ്റ്?
ഇത് മൊസൈക്ക് ടൈൽസ് വരുന്നതാണ്. നമുക്ക് ഒരു സ്ക്വയർ ഫീറ്റ് സൈസിലാണ് വരുന്നത്. നമുക്കിത് സെൽഫ് അഡ്സീവ് ആയിട്ടുള്ളതുണ്ട്, അല്ലാത്ത പാറ്റേണും ഉണ്ട്. ഈ ഒരു ടൈപ്പൊക്കെ വരുമ്പോൾ നമുക്ക് സെൽഫ് അഡ്സീവ് ആണ്, ബാക്കിൽ ഗം ഉണ്ടാവും, ജസ്റ്റ് പൊളിച്ചൊട്ടിച്ചാൽ മതി. ഈ ഒരു ടൈപ്പിലോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഗം ചെയ്ത് ഒട്ടിക്കണം. നമുക്ക് കൂടുതലും വോളൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഏത് ഏരിയയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
ഏത് ഏരിയ വേണമെങ്കിലും യൂസ് ചെയ്യാം.
വാട്ടർ പ്രൂഫ് ആണോ?
വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഓക്കെ. ഇതൊക്കെ ഏതാണ് വരുന്നത്?
ഇത് ശരിക്കും ലൂവേഴ്സാണ് വരുന്നത്. ഇത് നമുക്ക് വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്നതാണ്. വാൾ പാനലിങ്ങിന് വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം. ഇത് ശരിക്കും 8 ഫീറ്റിലും പിന്നെ അതുപോലെ നമുക്ക് 9.5 ഫീറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1000-ത്തോളം ഡിഫറെൻറ്റ് പാറ്റേൺസിൽ നമ്മുടെ കയ്യിൽ മെറ്റൽ അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഡിസൈൻസ് നോക്കിയിട്ട് നമ്മുടെ റൂമിൻ്റെ ഒരു നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് ഈ മെറ്റീരിയൽ നമുക്ക് സെലക്ട് ചെയ്യാം.
ഇത് കംപ്ലീറ്റ് ഷീറ്റാണ് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനിൽ വരുന്ന കംപ്ലീറ്റ് ഷീറ്റാണ് ഡിസ്പ്ലേ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഏതാണ് മെറ്റീരിയൽ, ഏതാണ് വരുന്നത്?
ഇത് ചാർക്കോൾ ബേസ് വരുന്ന മെറ്റീരിയലാണ്. നമുക്കിത് 8x4 സൈസിലും 8x2 സൈസിലാണ് വരുന്നത്.
ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറിലും അതേപോലെ തന്നെ പാറ്റേണിലും അവൈലബിൾ ആണല്ലേ?
പാറ്റേൺസിലും അവൈലബിൾ ആണ്. നമുക്ക്
ഇത് നമ്മൾ വാൾ പാനലിങ്ങിനും അതേപോലെ തന്നെ വാർഡ്രോപ്പിലും ചെയ്യാൻ പറ്റൂലേ?
ഒരേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്.
ആ ഒരു ഇൻസ്റ്റാളേഷൻ എങ്ങനെയാണ് വരുന്നത്?
ഇൻസ്റ്റാളേഷൻ നമ്മൾ ഇത് 5 mm തിക്നെസ് വരുന്നുണ്ട്. 4.5 mm തൊട്ട് 5 mm തിക്നെസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ബേസ് ആയിട്ടൊരു പ്ലൈവുഡോ മൾട്ടിവുഡോ വെച്ച് നേരെ ഗം ചെയ്ത് ഒട്ടിച്ചാൽ മതി,
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ TV യൂണിറ്റിൻ്റെ ബാക്കിൽ വാളിലൊക്കെ ആയിട്ടിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ ഉപയോഗിക്കാം അല്ലേ?
ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും.
അടിപൊളിയായിട്ടുള്ള കുറേ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇത് നമുക്ക് PVCയുടെ മെറ്റീരിയൽ വരുന്നതാണ്. നമുക്ക് 10 ഫീറ്റ് ഹൈറ്റിൽ 1 ഫീറ്റ് വിഡ്ത്ത് വരുന്നതാണ്. കൂടുതൽ നമ്മൾ സീലിംഗ് ചെയ്യാനായിട്ടും വാൾ പാനലിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് നമുക്കത് കൂടാതെ തന്നെ 12 ഫീറ്റിൽ 1 ഫീറ്റിലും കൂടെ അവൈലബിൾ ആണിത്.
ഓക്കെ,
കൂടുതലും വുഡൻ ഷെയ്ഡ്സ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്.
കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ടോ?
നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്, അതിൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം.
സെലക്ട് ചെയ്യാം. വേറൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ആക്ച്വലി എന്താണ്?
ഇത് വാൾ പാനൽ യൂസ് ചെയ്യാനാണ്. ഇത് നമുക്ക് മെറ്റാലിക് ഫിനിഷിലും വരുന്നുണ്ട്, ലെതർ ഫിനിഷിലും വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്.
ഇത് കുറേ അവൈലബിൾ ആണല്ലേ ഡിസൈൻസ് ഒക്കെ? ഓക്കെ.
ഇത് നമുക്ക് 8x4 സൈസിലും 8x2 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബെഡ് പാനലിൻ്റെ ബാക്കൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് കൂടുതലും ഈ ഒരു ഹെഡ് പോർഷൻ ചെയ്യാനൊക്കെ ഈ ലെതർ ടൈപ്പാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്.
ഹെഡ് പോർഷനൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ കൂടുതലും യൂസ് ചെയ്യാറുണ്ട്. ഇത് ആക്ച്വലി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് ഇതിൻ്റെ ഏറ്റവും എന്താണ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നത്?
ഇത് നമ്മൾ കൂടുതലും പ്രെയർ ഏരിയാസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ആക്ച്വലി വരുന്നത് അക്രലിക്കിൽ എൻകേവ് ചെയ്തിട്ടുള്ള പാനൽസ്, അക്രലിക് ഡിസൈൻ ചെയ്ത് വരുന്നതാണ്.
ഓക്കെ.
നമുക്കിതൊരു 1.5 mm തിക്നെസ്സിൽ 8x2 സൈസിൽ വരുന്ന ഷീറ്റ്സ് ആണ്. നമുക്കിതിപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും പ്ലൈയോ മൾട്ടിയോ ബേസ് എന്തെങ്കിലും ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്.
അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്ലൂട്ടഡ് ഗ്ലാസ് ഉണ്ടല്ലോ, അതിന് പകരമായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം.
അതിൻ്റെ മുകളിലായിട്ട് പേസ്റ്റ് ചെയ്യണം.
ഇത് അക്രിലിക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇത് ട്രാൻസ്പെറൻ്റ് ആണ്, അതുകൊണ്ട് നമുക്ക് ഗ്ലാസ് ആണോ ഇതൊന്നും മനസ്സിലാവാത്ത ആ ഒരു രൂപത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാധനമാണ്. അതിൻ്റെ തന്നെ ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു ഡിസൈനാണിത്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇത് വരുന്നത് ഫ്ലൂട്ടഡ് അക്രലിക് ഷീറ്റാണ്. നമുക്ക് 8x4 സൈസിലാണ് വരുന്നത്. നമ്മൾ കൂടുതലും വോൾ ഹൈലൈറ്റ് ചെയ്യാൻ, ഷട്ടേഴ്സിന്, നമ്മൾ കബോർഡ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യും. ഇത് ഒരു 2.5 mm തൊട്ട് 3 mm വരെ തിക്നെസ് വരുന്ന ഷീറ്റ്സ് ആണ്. നമുക്കിത് പ്ലെയിൻ കളേഴ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരുപാട് മാർബിൾ സീരീസ് ഡിസൈൻസും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമുക്ക് മൊസൈക്കിൻ്റെ തന്നെ വേറൊരു കളക്ഷൻസിൽ വരുന്നതാണ്.
ഈ ഒരു പാറ്റേൺസ് ഒക്കെ വരുമ്പോൾ ഇത് അക്രലിക്കിൽ ചെയ്തിരിക്കുന്ന പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നമുക്ക് വുഡൻ വരുന്നുണ്ട്, മെറ്റാലിക് വരുന്നുണ്ട്, ഗ്ലാസ് ടൈപ്പും വരുന്നുണ്ട്.
ഓക്കെ. ഇത് അക്രിലിക്കിൻ്റെ?
ഇത് അക്രലിക്കിൻ്റെ മാർബിൾ സീരീസിൽ വരുന്നതാണ്. നമുക്ക് 8x4 സൈസിൽ ഒരു 2.5 mm 2 mm തിക്നെസ്സിൽ വരുന്നതാണ്.
ആ, ഓക്കെ.
നമുക്ക് ആക്ച്വലി അക്രലിക് 1 mm തൊട്ട് 2.5 mm വരെ തിക്നെസ് ഉള്ളതാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, ഇത് ഇതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡൽസ് ആണല്ലേ?
അതെ.
വേറെ എന്തൊക്കെയാണ് വരുന്നത്?
ഇനി നമുക്ക് നോർമൽ പ്ലെയിൻ കളേഴ്സിൽ അക്രലിക് വരുന്നുണ്ട്. മാർബിൾ സീരീസ് കൂടാതെ തന്നെ വുഡൻ സീരീസിലും വരുന്നുണ്ട് അക്രലിക്. ഇതും ഏകദേശം നമുക്ക് ആ ഒരു തിക്നെസ് 1.5 mm തിക്നെസ്സിലൊക്കെ 8x4 സൈസിൽ വരുന്ന ഷീറ്റാണ്.
ഓക്കെ. ഓക്കെ.
പിന്നെ നമുക്ക് വരുന്നതാണ് പ്ലെയിൻ സോളിഡ് കളേഴ്സിൽ അക്രലിക് ഷീറ്റ്. നമുക്ക് 1 mm തൊട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
കളേഴ്സ് എങ്ങനെ അവൈലബിൾ?
ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് നമുക്ക്.
ഓക്കെ, നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റൂലേ?
നമുക്ക് ചൂസ് ചെയ്യാം. ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. അത് കളേഴ്സ് നമുക്ക് ഷെയ്ഡിൻ്റെ പല പല വ്യത്യാസത്തിൽ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താണ് മെറ്റീരിയൽ വരുന്നത്?
ഇത് ആക്ച്വലി വരുന്നത് അലബാസ്റ്റർ ഷീറ്റ് എന്ന് പറഞ്ഞ ഷീറ്റാണ്. ഇത് നമ്മൾ കൂടുതലും ലൈറ്റ് പാസിങ് ടൈപ്പ് വരുന്ന ഷീറ്റാണ്.
ഓക്കെ ഓക്കെ
നമ്മൾ കൗണ്ടർ ടോപ്പ് ഒരു വോളിൽ ഇപ്പോൾ നമുക്ക് സീലിംഗ് ഒക്കെ ബോക്സ് അടിച്ച് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ലൈറ്റ് പാസിങ്ങിന് ചെയ്യുന്നൊരു മെറ്റീരിയലാണിത്. നമുക്ക് ഓരോ ഡിസൈൻസ് ആണിത്.
ഓക്കെ, ഇത് ഇതിൻ്റെ ഓരോ ഡിസൈൻസ് ആണുള്ളത്. ആ,
ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. ഇത് 8x4 സൈസിൽ വരുന്ന ഷീറ്റാണ്. നമുക്ക് ഏകദേശം 1.5 mm തിക്നെസ് തൊട്ട് 9 mm വരെ തിക്നെസ്സിൽ ഇതിന് അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതെന്താണ് മെറ്റീരിയൽ വരുന്നത്?
ഇത് ഫ്ലെക്സിബിൾ ലൂവറാണ്. ഇത് നമുക്കിപ്പോൾ ഒരു തൂണ് കവർ ചെയ്യാനായിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഏതാണോ ആ ഷേപ്പിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയ ഒരു ലൂവറാണിത്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള.
പില്ലേഴ്സിലൊക്കെ ഇപ്പോൾ റൗണ്ട് ആണെങ്കിലും ഏത് ഷേപ്പിലും അത് കവർ ചെയ്ത്. ഓക്കെ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതാണ്. ആ, ഓക്കെ. ഇത് മെറ്റീരിയൽ ഏതാണ് വരുന്നത്?
ഇത് HDHMR മെറ്റീരിയലാണ് ഇത് വരുന്നത്. 8x2 സൈസിലാണ്.
ആ, ഇതിൻ്റെ കളർ എങ്ങനെയാണ് അവൈലബിലിറ്റി?
ഇത് HDHMR ബേസിലാണ് വരുന്നത്. നമ്മളിത് പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്യണം.
ഓക്കെ, ഇത് ഏത് പെയിൻറ്റ് യൂസ് ചെയ്യാം അല്ലേ?
PU paint ചെയ്ത് ഫിനിഷ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ഓപ്ഷൻ.
PU paint use. ആ ആ ഓക്കെ.
നമുക്ക് ആക്ച്വലി ബീഡിങ്സ് വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ബാംബു ചാർക്കോൾ ഷീറ്റും എല്ലാം നമ്മൾ പ്ലെയിൻ ആയിട്ട് നോക്കുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ബീഡിങ്സ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ മതി.
ബോർഡർ ചെയ്ത് വെക്കാം അല്ലേ? ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ മതി.
നമുക്കിതിലിപ്പോൾ സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്യാം.
കാണാനൊരു ഭംഗി കിട്ടും.
കാണാനൊരു വേറെ ലുക്കും ആയിരിക്കും ഇതിന്. പിന്നെ നമുക്ക് വരുന്നൊരു മെറ്റീരിയലാണ് വെയിൻസ്കോട്ട്. ഇത് നമുക്ക് പല വിഡ്ത്തിൽ അവൈലബിൾ ആണ്. 20 mm തൊട്ട് നമുക്ക് 60 mm വരെ വരുന്നുണ്ട്. നമുക്ക് കൂടുതലും എന്താ പറയുക, ബോക്സ് ചെയ്ത് ഫ്രെയിം പോലെയൊക്കെ ഇപ്പോൾ വീട്ടിൽ കൂടുതൽ ഹെഡ് പോർഷനൊക്കെ ബോർഡർ ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് എൻഡിലൊക്കെ എത്തുമ്പോൾ നമുക്കതൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം.
ആ, അപ്പോൾ നമ്മൾ ഹെഡ് പോർഷനിലൊക്കെ ബോർഡർ ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ആ ആ
അപ്പോൾ കൂടുതലും ബോക്സ് ഫ്രെയിം പോലത്തെ ഇൻറ്റീരിയേഴ്സാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ. ആ, അതെ അതെ. ഇപ്പോൾ ഇന്ത്യ ഇപ്പോൾ മിറർ യൂണിറ്റിലൊക്കെ ബോക്സ് ആയിട്ട് മിററിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്.
അതിന് ബോക്സായിട്ട് അതിനും ഇത് യൂസ് ചെയ്യാം.
ആ, യൂസ് ചെയ്യാൻ പറ്റും.
ഇതാകുമ്പോൾ ഈസിയാണ് ഇൻസ്റ്റാളേഷനും. ഗം ചെയ്ത് ഒട്ടിച്ചാൽ മതി.
ഓക്കെ,
പെയിൻറ്റ് ചെയ്യണമെങ്കിൽ ഇത് പെയിൻറ്റ് ചെയ്ത് ഫിനിഷും ചെയ്യാം.
ശരി.
ഇത് അവൈലബിൾ ആയിട്ടുള്ള വൈറ്റ് കളറിലാണല്ലേ?
അവൈലബിൾ ആയിട്ടുള്ള വൈറ്റ് കളറിലാണ്.
ഇത് നമുക്ക് പെയിൻറ്റ് ചെയ്തിട്ട് യൂസ് ഓക്കെ.
പെയിൻറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം.
നമ്മൾ ഇൻറ്റീരിയറിലൊക്കെ ഹെഡ് പോർഷനിലായിക്കോട്ടെ അല്ലെങ്കിൽ വാളിലൊക്കെ സ്ട്രിപ്പായിട്ട് കൊടുക്കാറുണ്ട് ഈ ഗോൾഡനും അതേപോലെ തന്നെ സിൽവറൊക്കെ വരുന്നത്. ഇതിൻ്റെ ആക്ച്വലി പേരെന്താണ് വരുന്നത്?
ഇത് SS Rolls ആണ്. നമുക്ക് ടൈറ്റാനിയം കോട്ടിങ്ങിൽ SSന്റെ വരുന്ന റോൾസ് ആണ്. ഇത് ആക്ച്വലി നമുക്ക് പല വിട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തിക്നെസ് ഏകദേശം 0.8 എന്തോ വരുന്നുള്ളൂ. 5 മീറ്റേഴ്സ് വരുന്ന റോളാണ്.
കളേഴ്സിന് വരുന്നത്?
കളേഴ്സ് നമുക്കിതിപ്പോൾ കറന്റ്ലി നമുക്ക് gold, silver, rose gold, black ഈ നാല് കളേഴ്സിലാണ് വരുന്നത്.
അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ. ഇതും വേറൊരു പാനലിങ്ങാണ് വരുന്നത്. ഇതിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു മെറ്റീരിയലിനെയാണ്. അപ്പോൾ ഇതെന്താണ്?
ഇത് ലാമിടെക് എന്ന് പറഞ്ഞ ഷീറ്റ് വരുന്നത് നമുക്ക് ലാമിനേറ്റ് ഷീറ്റാണ്. 1.5 mm തിക്നെസ്സിൽ 8x4 സൈസിൽ വരുന്ന ഷീറ്റാണ്. നമുക്ക് കൂടുതലും വോള് ഹൈലൈറ്റ് ചെയ്യാൻ ഒരു എന്താ പറയുക, നല്ലൊരു എലഗൻ ലുക്കിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണ ഒരു
ഇപ്പോൾ നമ്മളുടെ കളർ തീമിനൊക്കെ അനുസരിച്ചിട്ട് ഇൻറ്റീരിയറിൻ്റെ കളറിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വേറൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതെന്താണ്?
ഇത് ആക്ച്വലി HDHMR base വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് 8x4 സൈസിൽ ഒരു 5 mm തൊട്ട് 12 mm വരെ തിക്നെസ്സിൽ വരുന്ന ഷീറ്റ്സ് ആണ്.
ഓക്കെ.
കളർ തീംസ് ഒക്കെ ഉള്ളവർക്ക് ഈ ഷീറ്റ് ചെയ്തിട്ട് നമുക്കതിന് മുകളിൽ PU paint ചെയ്ത് ഫിനിഷ് ചെയ്യാം.
ഓക്കെ.
നമുക്കിപ്പോൾ വാൾ പാനലിങ്ങിന് നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ബാംബു ചാർക്കോൾ പാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ബാംബു ചാർക്കോൾ പാനൽ നമ്മുടെ കയ്യിൽ ടൈപ്പ് ഓഫ് കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിലിക്കൺ വെച്ചിട്ട് നമുക്ക് വാളിലേക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് 9.5 feet, 9.5 feet എന്ന് പറയുമ്പോൾ നമുക്ക് ഫുൾ ലെങ്ത്തിൽ ഫുൾ ഹൈറ്റിൽ 4 ഫീറ്റ് വിഡ്ത്തിലാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ പല കളേഴ്സിൽ നമുക്ക് ഈ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വലിയ പ്രൊജക്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ വിദേശത്തൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇങ്ങനത്തെയൊക്കെ ഷീറ്റുകൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. കാരണം 5 സ്റ്റാർ ഹോട്ടൽസും പ്രീമിയം ഹോട്ടൽസൊക്കെ ശരിക്കും ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനത്തെ രീതിയിലുള്ള പ്രീമിയം പ്രൊഡക്ട്സ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ബാമ്പു ചാർക്കോൾ പാനലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വെള്ളം വീണാൽ പ്രശ്നമില്ല, നമുക്കത് തുണി മുക്കി തുടക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഷെയ്ഡ്സിൽ ഈ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണെന്നാണ് പ്രത്യേകത. നമുക്ക് ബെൻഡ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല രീതിയിൽ നമുക്ക് ഈ മെറ്റീരിയൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഓഫീസ് റൂമിലാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് പണിയുന്ന ബിൽഡിങ്സിലൊക്കെ ആണെങ്കിലും ഈ ബാമ്പു ചാർക്കോൾ പാനൽ വെച്ചിട്ട് നമുക്ക് വാള് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്കിപ്പോൾ ട്രഡീഷണൽ ആയിട്ട് നമുക്ക് വാൾപേപ്പറിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. വാൾപേപ്പർ അറിയാം, കുറേ കഴിയുമ്പോഴത്തേക്കും നമുക്കത് പൊളിഞ്ഞു പോകും, ഈർപ്പുള്ള ഭിത്തിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് സിലിക്കൺ വെച്ചിട്ടൊക്കെ യൂസ് ചെയ്യാൻ ഇതൊക്കെ ഒരു മിറർ ഫിനിഷിൽ വരുന്ന ബോർഡാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഡിസൈൻസിൽ നമുക്ക് ഈ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വലിയ ഹോട്ടൽ പ്രൊജക്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവരാം. നമുക്ക് വേണമെങ്കിൽ ഒരു 10 ഫീറ്റിലോ അല്ലെങ്കിൽ 14 ഫീറ്റിലോ 20 ഫീറ്റിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കൊണ്ടുവരാൻ പറ്റും.
നമ്മളുടെ ഇൻറ്റീരിയറൊക്കെ ഭംഗി കൂട്ടാൻ പറ്റിയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവരെ ഷോറൂം വിസിറ്റ് ചെയ്യാതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള കണ്ടുകൊണ്ട് കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഉള്ളത്.
റേറ്റ് ആയിക്കോട്ടെ, ഇതിൻ്റെ ക്വാളിറ്റി ആയിക്കോട്ടെ, അടിപൊളിയാണ്. അതേപോലെ തന്നെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഷോറൂമിൽ വിസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട് വീണ്ടും കാണാം. ബൈ.